mammookkaയുടെ ജോർജ് എന്നുള്ള പേര്, അതിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടായിരുന്നോ?
ആ ജോർജ് എന്നുള്ള പേര് ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു ഞെട്ടലുണ്ടാക്കിയ സാധനമാണ്. പറയുമ്പോൾ തമാശയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജോർജ് എന്നുള്ള പേര് ഫസ്റ്റ് നെയിം mammookkaയുടെ സെപ്റ്റംബർ സെവൻത്തിന് mammookkaയുടെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ റോബി എനിക്ക് അയച്ചു തന്നിട്ട് ഓക്കെ അല്ലേ, അപ്പോൾ നമ്മളത് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു, റോബി ഈ ജോർജ് തദേവൂസ്.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു, എന്ത് ഇത്ര കൺഫ്യൂഷൻ, ഇത് പറഞ്ഞ് ഓക്കെ പറഞ്ഞല്ലേ, ഇപ്പം എന്താ പിന്നെ ഇത്ര കൺഫ്യൂഷൻ?
ഉം.
പറഞ്ഞു, എന്തോ എനിക്ക് എന്തോ ഒരു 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 സാധനം എനിക്ക് എന്തോ ഒരു റോങ് ആയിട്ട് ഫീൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഉം.
അല്ല എന്താ ഒന്ന് പറ, ഇത് ഡിസൈനർ ഇപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, റോബി സംതിങ് is wrong പറഞ്ഞു. അത് എന്താന്ന് പറ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു നമ്മുടെ സെയിൻറ്റ് ആന്റണി പള്ളിയിലെ അച്ഛനുണ്ട്. ഞാൻ അച്ഛനെ വിളിച്ച് ചോദിച്ചു, അച്ഛൻ George, Saint George, Saint Antony, Saint Sebastian ഒക്കെ സെയിൻസ് ആണ്, that I do remember.
ഉം.
ഈ തദേവൂസ് ആരാണ് അച്ഛൻ ചോദിച്ചത്?
ഉം.
Hi Rony Judas, my God.
ഇട്ടെങ്കിൽ പണി കിട്ടി.
ആ അല്ല പണി കിട്ടാനല്ല ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓ പിന്നെ എനിക്കിത് എവിടെ കിടക്കുന്നുണ്ട്, പക്ഷേ എനിക്കുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ പെട്ടുപോയല്ലോ, അത് എന്തായിരുന്നു കാര്യം?
ഓ, ആ. ഉം.
ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നു, അയ്യോ അത് റോങ് ആണത്, വേണ്ടെന്ന് തോന്നുന്നു പറഞ്ഞു.
ഉം. ഉം.
അപ്പം Martin is god of war wars, യുദ്ധങ്ങളുടെ ദൈവം എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മുടെ second half full and full യുദ്ധമാണല്ലോ.
അതെ അതെ, പടത്തലവനാണല്ലോ.
ആ അങ്ങനെയാണ് നമ്മൾ മാർട്ടിൻ എന്നെത്തിയത്.
ആ, അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ സിനിമയുടെ ഈ ഡയലോഗ്സ് ഉണ്ടല്ലോ, how to write a dialogues for script എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും മാസ് മൂവിയുടെ സ്ക്രിപ്റ്റ്, അതൊരു പഠന വിഷയം തന്നെയാണ്.
ആ ആ അതെ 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 അതെ
ഇപ്പം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് ഈ മാസ് മൂവി സ്ക്രിപ്റ്റ് എഴുതുന്ന റൈറ്റേഴ്സിനും അവർക്കാണ് കൂടുതൽ റെന്യൂമറേഷനും കിട്ടുന്നത്.
അതെ എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഡയലോഗ് എഴുതുമ്പോൾ, പ്രത്യേകിച്ച് ആ കിഷോർ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, ഈവൻ അദ്ദേഹം തമിഴിലാണ് പറയുന്നതെങ്കിൽ പോലും നമ്മ
ഞാൻ ഭയങ്കര പേടിച്ച് എഴുതിയ സാധനങ്ങളാണ്. കാരണം ചിലത് എന്നെ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മുൾവേലിയുടെ സാധനത്തിൽ ഇവരൊക്കെ റോബിയും ഷാഫിയൊക്കെ പറഞ്ഞു, ചേട്ടാ എന്തെന്നാട്ടത് തമിഴ് ലിറ്ററേച്ചർ ക്ലാസ്സുള്ളൂ.
ആ. ഉം.
കാരണം വെച്ചാൽ ഇപ്പോൾ sir I will get emotional sir, sir മുൾവേലി பார்த்துருக்கீங்களா?
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, റോബി റേഞ്ച് ഒരു വാട്ട് ചോദിക്കണം എന്ന് പറഞ്ഞു.
ഉം.
എന്തിനാ വാട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, റോബി ചോദിക്കണം, എന്താ കാര്യം എന്ന് വെച്ചാൽ മുൾവേലി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല.
ഉം.
അപ്പോൾ നമ്മളൊരു വാട്ട് ഇട്ട് കഴിഞ്ഞാൽ സർ മുൾവേലി സർ, അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ എംഫസൈസ് ചെയ്യുക സാർ അത് കെട്ട വേല தான் சார் என்னோட அப்பாவுக்கு, அவர் முதுகில் பட்ட முள் என் காலில் கூட படக்கூடாதுன்னு சொல்லி தான் சார் நான் படிக்க வச்சாங்க.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഷാഫി റോബി പറഞ്ഞു, ചേട്ടാ ഒരു കാരണവശാലും അത് വെക്കാൻ പറ്റില്ല, ഈ സാധനം നമ്മുടെ ഇത് വേറെ എന്തൊക്കെ എടുത്ത് ഇത് തമിഴ് ലിറ്ററേച്ചർ ക്ലാസ് പോലെ ഇരിക്കണം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ റോബി നിനക്ക് ഓർമ്മയുണ്ടെന്നുള്ള ചെറുപ്പത്തിൽ നമ്മുടെ വീടിൻ്റെ ഞങ്ങളുടെ ഞങ്ങൾ കുന്നംകുളത്ത് താമസിക്കുന്ന സമയത്ത് അവിടെ വീടിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഈ മുൾവേലി ഉണ്ടായിരിക്കും, വേലി കെട്ടുക.
ഉം. ഉം.
അനു കണ്ട് അനു കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ ഈ നമ്മൾ വടക്കൻ മലബാറുള്ളതെന്നുണ്ടെങ്കിൽ പാലക്കാടൻ ഉൾഗ്രാമത്തിൽ പോയി മുൾവേലിയിലെ വേലി കെട്ടുക.
ഉം.
ഈ മുൾവേലി ചുമന്ന് നടക്കുന്നവരുടെ ഈ മുതുകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ മുള്ളിൻ്റെ ചെറിയ തരിയിരിക്കും.
ഉം. Okay okay.
ഉം.
അപ്പോൾ ഞാൻ ആ നാലിലും അഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ മുൾവേലി ചുമന്ന് കെട്ടിക്കൊണ്ടുവരുന്ന ഒരാൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് പണിയെടുക്കണമെങ്കിൽ പുള്ളി നമ്മുടെ വീടിൻ്റെ പടിക്കലൊന്ന് കിടക്കുക. അപ്പോൾ കിടക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ള സാധനമാട്ടോ.
ഉം. ഉം.
അപ്പോൾ കിടക്കുന്ന സമയത്ത് പുള്ളി ഒരിക്കലും നേരെ കിടക്കില്ല, പുള്ളി ഇടത് ചുമര് വെച്ചിട്ട് ഇങ്ങനെ കിടക്കുള്ളൂ.
ഉം.
എന്താ വെച്ചാൽ നേരെ കിടന്ന പുള്ളിയുടെ പുള്ളിയുടെ ഈ ഷോൾഡറിൽ ഫുള്ള് ഇതിൻ്റെ ചെറിയ ചെറിയ തരിക, പുള്ളി കിടന്ന പുള്ളിക്ക് വേദനിക്കുന്നതാണ് പുള്ളി പറഞ്ഞത്.
ഓക്കെ. ഉം.
അപ്പോൾ ഈ സാധനം എൻ്റെ മനസ്സിൽ ഇമ്പ്രിൻ്റായി.
ഉം.
അതുകൊണ്ടാണ് മുതുകിലപ്പെട്ട മുൾ എൻ കാലിലെ കൂടെ പെടക്കൂടാൻ ചിലത് തന്നെ പഠിക്കുന്ന വെച്ചാൽ എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ മുതുകിലുണ്ടായിരുന്ന മുള്ള് എൻ്റെ കാലിൽ പോലും കൊള്ളരുതെന്ന് വെച്ചാണ് എന്നെ പഠിപ്പിച്ചത്. അതാണ് അയാളുടെ ബയോഗ്രഫി അവിടെ കഴിഞ്ഞു.
ഉം. ഉം. അതെ അതെ. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി. അപ്പോൾ അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ബയോഗ്രഫി. അപ്പോൾ ഈ ലൈനൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ ഒരു അസോസിയേറ്റ് ജിബിൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ജിബിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കത് സിനിമാറ്റിക് എലിമെൻറ്റ് വർക്കായി ചേട്ടാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ റോബി കോൺഫിഡൻ്റ് ആയി.
ഓക്കെ ഓക്കെ.